ഹലോ കൂട്ടുകാരെ, welcome back to my channel. ഇന്ന് ഉച്ചയ്ക്ക് എന്ത് സ്പെഷ്യലായിട്ട് കഴിക്കുമെന്ന് ആലോചിച്ചപ്പോഴാണ് പെട്ടെന്ന് മനസ്സിലേക്ക് തോന്നി ചട്ടിച്ചോറ് കഴിക്കാമെന്ന്. അപ്പോൾ പിന്നെ വേറെ ഒന്നും നോക്കിയില്ല, നേരെ എൻ്റെ ഹസ്ബൻഡിനോട് പോയി പറഞ്ഞു, ചേട്ടായി നമുക്ക് ചട്ടിച്ചോറ് കഴിക്കാനായിട്ട് പോകാമെന്ന്. പക്ഷേ എന്ത് ചെയ്യാം, പ്രിയപ്പെട്ട എൻ്റെ കെട്ടിയവനോട് പറഞ്ഞ് മറുപടി ഇതായിരുന്നു, എടി ഒരു ചട്ടിയും മൂന്നാലഞ്ച് കറികളും വീട്ടിലുണ്ടെങ്കിൽ വീട്ടിൽ തന്നെ ചട്ടിച്ചോറ് ഉണ്ടാക്കാൻ എന്നാ ഇത്ര വലിയ പാടെന്ന്. ഹാ, ഒരു കണക്കിന് നോക്കിയാൽ അതും ശരിയാ. അങ്ങനെ നേരെ ഞാൻ ചട്ടിച്ചോറ് പ്രിപ്പറേഷൻസ് തുടങ്ങിട്ടോ. അപ്പോൾ കഷ്ടകാലത്ത് നോക്കി എൻ്റെ വീട്ടിൽ മീനോ ഇറച്ചിയോ ഒന്നുമില്ലായിരുന്നു. അപ്പോൾ പിന്നെ എന്ത് ചെയ്യും, ഓംലേറ്റ് തന്നെ ശരണം. അപ്പോൾ തന്നെ ഞാൻ മുട്ട ചിക്കാനായിട്ടുള്ള പ്രിപ്പറേഷനിലാണ്. അപ്പോൾ മുട്ട പൊട്ടിച്ചൊഴിച്ചു, ഉപ്പ് ചേർത്തു, സവാളയ്ക്ക് പകരം ചെറിയുള്ളി ആട്ടോ ചേർക്കണേ. പിന്നെ പച്ചമുളക് ഞാൻ ഇടില്ല, എനിക്കിഷ്ടമല്ല, കാരണം എനിക്കത് കടിക്കണ ഇഷ്ടമല്ല, ഞാനത് പെറുക്കി കളയുകയും ചെയ്യും. അതുകൊണ്ട് ഞാൻ പച്ചമുളകിന് പകരം ചിരകിയ തേങ്ങ ചേർത്തു കേട്ടോ. എന്നിട്ട് ആ മിക്സ് നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് മാറ്റി വെച്ചു. എന്നിട്ട് അത്യാവശ്യം വലിയ പാൻ തന്നെ എടുത്ത് ഗ്യാസിലേക്ക് വെച്ചു, കാരണം നമുക്കൊരു വലിയ ഓംലേറ്റ് വെക്കാനാട്ടോ പ്ലാന്. അങ്ങനെ നമ്മുടെ പാൻ ചൂടായി എണ്ണ ഒഴിച്ചു. എണ്ണയൊക്കെ നല്ലോണം ഒന്ന് ചുറ്റിച്ച് സെറ്റാക്കി കഴിഞ്ഞ ശേഷം നേരെ നമ്മുടെ ഓംലേറ്റിൻ്റെ മിക്സ് അതിലേക്ക് ഒഴിക്കാൻ തുടങ്ങി കേട്ടോ. അപ്പോൾ എനിക്ക് പൊതുവേ ഓംലേറ്റ് അത്ര പ്രിയപ്പെട്ട ഒന്നുമല്ല, പക്ഷേ ഇന്ന് ചട്ടിച്ചോറിന് നമുക്ക് എന്തെങ്കിലും മസ്റ്റാണല്ലോ എന്ന് കരുതി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചോളൂ കേട്ടോ. അങ്ങനെ നമ്മുടെ മുട്ട റെഡിയാകുന്ന സമയത്ത് നമുക്ക് ബാക്കി ഇൻഗ്രീഡിയൻസ് പ്രിപ്പയർ ചെയ്യാം. അപ്പോൾ ദേ ചട്ടി വെച്ചു, നമ്മുടെ ചൂടുള്ള കുത്തരിച്ചോറിട്ടു. അതൊക്കെ ഒന്ന് നികത്തിയിട്ട ശേഷം നമുക്ക് കറികൾ ഓരോന്നോരോന്നായിട്ട് എടുക്കാം. അപ്പോൾ ആദ്യം തന്നെ കാളനൊഴിച്ചു. കാളനില്ലാതെ എന്തൊരു ചട്ടിച്ചോറല്ലേ. അങ്ങനെ കാളനൊഴിച്ചു, പുറകെ സാമ്പാർ, ചെറുപയർ തോരൻ, നാരങ്ങ അച്ചാർ, പിന്നെ നാളികേരിട്ട് സെറ്റാക്കിയെടുത്ത് നമ്മുടെ ഓംലേറ്റ്, പിന്നെ രണ്ട് പപ്പടം. പപ്പടം ഇല്ലാണ്ട് എനിക്ക് ഊണ് ശരിയല്ലെന്ന് നിങ്ങൾക്കറിയാലോ ഗൈസ്. അങ്ങനെ എല്ലാം വെച്ച് ആഹാ, കാണാൻ തന്നെ എന്തൊരു ഭംഗിയല്ലേ. അങ്ങനെ ദേ ചട്ടിച്ചോറൊക്കെ സെറ്റാക്കി ഞാൻ കയ്യിലേക്ക് പിടിച്ചപ്പോൾ ചട്ടിക്ക് അത്യാവശ്യം നല്ല വെയിറ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ കഴിക്കുന്ന ധൃതിയിൽ ഞാനതൊക്കെ മറന്നു പോയിട്ടോ. അങ്ങനെ എല്ലാം കൂടെ എടുത്ത് ഒരു വാ ചട്ടിച്ചോറ് കഴിച്ചപ്പോൾ ആഹാ, സ്വർഗം കിട്ടിയ സന്തോഷമായിരുന്നു കേട്ടോ. ഞാൻ തന്നെ ഉണ്ടാക്കിക്കൊണ്ട് പറയല്ല കേട്ടോ, എല്ലാത്തിനും നല്ല ടേസ്റ്റായിരുന്നു. അപ്പോൾ എനിക്കിതേ എല്ലാം കൂടെ കഴിച്ചപ്പം ആഹാ എന്താ വല്ലാത്തൊരു ഫീല്. അപ്പോൾ ഓർത്ത് നിന്ന് കഴിച്ച് കഴിഞ്ഞൊരു സാറ്റിസ്ഫാക്ഷൻ കിട്ടില്ല, എവിടെയെങ്കിലും പോയി ഇരുന്ന് കഴിക്കാമെന്ന്. അങ്ങനെ എല്ലാം കൂടെ കുഴച്ച് ഒരു സ്ഥലത്ത് പോയിരുന്ന് സമാധാനമായിട്ട് കഴിക്കാമെന്ന് കരുതി കേട്ടോ. എന്താണെന്നറിയില്ല, നമ്മൾ സ്വന്തമായിട്ട് ഉണ്ടാക്കിയത് കൊണ്ടാണെന്ന് അറിയില്ല, എന്തോ ചട്ടിച്ചോറിന് ഭയങ്കര ഒരു ടേസ്റ്റ് ആട്ടോ. ഈ ഒരു സാറ്റിസ്ഫാക്ഷൻ നമുക്ക് ഹോട്ടലിൽ പോയി ഉറപ്പായിട്ടും കിട്ടില്ല കേട്ടോ.